ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിലെ ഒഴിഞ്ഞ കസേരകൾ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും വല്ലാതെ ഹാലിളകുന്നുണ്ട്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ എന്തൊക്കെയോ പറഞ്ഞു, AI എന്നോ അങ്ങനെയൊക്കെയോ. ആളില്ല ഒഴിഞ്ഞ കസേരകൾ പിണറായി വിജയന് നൽകുന്നത് ഒരു സൂചനയല്ലേ സർ? എന്ത് തോന്നുന്നു സർ? ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന ചെയർ, സാധാരണ ഒരു സദസ്സിൽ ആൾ കുറഞ്ഞാൽ സദസ്സിൽ ആൾ കുറഞ്ഞതിൻ്റെ കാരണം സംഘാടകരുടെ അടുത്ത് തിരക്കി ദേഷ്യപ്പെടുന്ന പിണറായി വിജയനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഞാൻ ഓർക്കുന്നത്, ഞാൻ എൻ്റെ കാര്യം തന്നെ പറയാം. അത്ര വലിയ ദൈവവിശ്വാസം, അമ്പലത്തിൽ മുടങ്ങാതെ പോകില്ല. ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് തന്നെ അമ്പലമുണ്ട് താനും. എൻ്റെ അമ്മയുടെ അച്ഛൻ ചോദിച്ചു, നിനക്ക് എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അവിടെ ഒന്ന് തൊഴുതിട്ട് പോയാൽ കുഴപ്പമില്ല, നീ വിശ്വാസമില്ല കാര്യം നീ വിശ്വസിക്കണ്ട, തൊഴുതിട്ട് പോക്കൂ, അതിൻ്റെ എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് പോക്കൂ, അതിൻ്റെ പേരിലൊരു ഗുണം കിട്ടിയാൽ വേണ്ടെന്ന് വെക്കണം എന്തിനാ, നീ അറിയാതെ ഒരു ഗുണം അതിൻ്റെ പേരിൽ കിട്ടിക്കഴിഞ്ഞാൽ. പിണറായി വിജയൻ ഇപ്പോൾ പല പരീക്ഷണങ്ങളും ചെയ്യുകയാണ്. ഇപ്പോൾ പിണറായി വിജയൻ എൻ്റെ നോട്ടത്തിൽ പിണറായി വിജയൻ എല്ലാ കാര്യങ്ങളും സാമ്പത്തിക ലാഭമാണ് ഈ അടുത്ത കാലത്തായിട്ട് നോക്കുന്നത്. പിണറായി വിജയന് കിട്ടുന്ന സാമ്പത്തിക ലാഭം, കുടുംബത്തിന് കിട്ടുന്ന സാമ്പത്തികം എല്ലാം നോക്കുന്നുണ്ട്.
പിന്നെ പാർട്ടിക്ക് കിട്ടുന്ന സാമ്പത്തികം.
പാർട്ടിക്ക് കിട്ടുന്ന വേറെ നൂറുകണക്കിന് കാശ് വേറെ കിട്ടാറുണ്ട്. പിണറായി വിജയന് വ്യക്തിപരമായി എല്ലാവരുടെ കുടുംബത്തിനുള്ള കിട്ടുന്ന ബിസിനസ്സിലേക്ക് മാറ്റാൻ പറ്റുന്ന എന്തുമാത്രം പണമുണ്ടെന്നുള്ള പ്രശ്നം. ഇവിടെ ഒരു അനുകരണ ഭ്രമം വളരെ കാതലായുള്ള ഒരാളാണ് പിണറായി. ഒന്ന്, ആദ്യകാലത്ത് ഇങ്ങേരെ അനുകരിച്ചിരുന്നത് മറ്റാരെയുമല്ല, AKG ആണ്. AK ഗോപാലൻ്റെ ശിഷ്യനായിട്ട് അറിയപ്പെടാനായിരുന്നു. EMSനേക്കാൾ താല്പര്യം AKGയോടായിരുന്നു, അത് ഓർത്തിരിക്കുക. ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന യോഗിയാണ് അനുകരിക്കുന്നത്. യോഗി അവിടെ കുംഭമേള നടത്തി. കോടാനുകോടി രൂപ ആർക്ക് കിട്ടി? യോഗിക്ക് കിട്ടി. അതുകൊണ്ട് എന്തുകൊണ്ട് കുംഭമേള പോലെ കേരളത്തിൽ നടത്താവുന്ന ഒരു സാധനം രാജ്യവ്യാപകമായി അറിയപ്പെടുന്ന ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്, അല്ല തീർത്ഥാടകർ വരുന്നത് ശബരിമലയിലേക്കാണ്. അവിടെ ഇതുപോലൊരു കലാപരിപാടി സംഘടിപ്പിച്ചാൽ സാമ്പത്തിക ലാഭത്തെക്കുറിച്ച് പുള്ളി ആലോചിച്ച് കാണും. യോഗിക്ക് അവിടെ നേടാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കിവിടെ നേടിക്കൂടാ എന്നുള്ള ധാരണ പിണറായി വിജയൻ ഉണ്ടായി കാണും. അപ്പോൾ യോഗിയെ മാത്രം വിളിച്ചു, മമതാ ബാനർജിയെ പോലും വിളിക്കുന്നില്ല. ദുർഗാപൂജയൊക്കെ നടത്തുന്ന മമതയെ വിളിക്കുന്നില്ല. അവിടെ രാഷ്ട്രീയം വന്നു. ഹിന്ദുമതത്തിൻ്റെ പ്രശ്നമാണ് മമതാ ബാനർജിയെ വിളിക്കണം, ദുർഗാഷ്ടമി കാര്യമായിട്ട്. പക്ഷേ മമതയെ വിളിച്ചില്ല, തൃണമൂൽകാരിയാണ് അവർ, അതേ CPM-നെതിരുള്ള ആളാണ്, അതുകൊണ്ട് അവരെ വിളിച്ചില്ല. ബാക്കി യോഗിയെ വിളിക്കാം, മമതയെ വിളിക്കാൻ പാടില്ല എന്നുള്ള യുക്തി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം യോഗിയുടെ അനുകരണത്തിൽ കൂടെ കിട്ടുന്ന മാർഗം കുംഭമേള പോലെ ഇവിടെ ഒരു ശബരിമല നടത്തി കഴിഞ്ഞ് പല മേള നടത്താം. ഇനി ഇതിന് മുമ്പ് ചെറുപ്പകാലത്ത് വടിവാളിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന സമയത്ത് പിണറായിയുടെ ഹീറോ എന്ന് പറയുന്ന ആരായിരുന്നു? AK ഗോപാലനായിരുന്നു. AK Gopalan എന്ത് ചെയ്തു?
ഒരു ദിവസം കോട്ടയത്ത് മലബാറിലേക്ക് പോകാനായിട്ട് കോട്ടയത്ത് ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽക്കുമ്പോൾ അയ്യപ്പന്മാർ ഒത്തിരി വന്നിറങ്ങി സ്വാമിയെ ശരണമയ്യപ്പ വിളിച്ചുകൊണ്ട് പോകും. ഉടനെ AK അറിയാതെ AKG സ്വല്പം ഉച്ചത്തിൽ ചോദിച്ചു പോയി, ഇവർക്കൊക്കെ വേറെ പണിയില്ലേ, സ്വാമി ശരണം വിളിക്കുന്നതിന് പകരം എന്തുകൊണ്ട് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചുകൂടാ? അങ്ങനെ പറഞ്ഞയാളാ AKG. ആ AKGയുടെ ശിഷ്യനുമാണ് ആര്? പിണറായി. ആ AKG അങ്ങനെ പറഞ്ഞ AKGയുടെ പാർട്ടിയിൽപ്പെട്ട AKGയെ തള്ളിപ്പറയാൻ ഒരു പാർട്ടിക്കാരനും തയ്യാറായില്ല, പറയുകയില്ലായിരുന്നു. ആ AKGയെ തള്ളിപ്പറയാതെ ശിഷ്യനായിട്ട് നടന്നു. അവസാനം ഇപ്പോൾ പിണറായി എത്തി നിൽക്കുന്ന എവിടെയാണ്? താങ്കൾ പറഞ്ഞ പോലെ ഹനുമാൻ്റെ ഹൃദയം നെഞ്ചു വളർന്നാൽ കിട്ടുന്നത് ശ്രീരാമൻ്റെ രൂപമാണ് കിട്ടുന്നതെന്ന് പറഞ്ഞ പോലെ ഇന്ന് പിണറായിയുടെ നെഞ്ച് വളർന്നാൽ
വെള്ളാപ്പള്ളി നടേശൻ.
വെള്ളാപ്പള്ളി നടേശൻ്റെ, കാരണം വെള്ളാപ്പള്ളി നടേശൻ അവിടെ എങ്ങനെയാണ് വന്നത്? ഇപ്പോൾ വിവേകാനന്ദന് മാർഗം കാണിച്ചു കൊടുത്തയാരാ? ശ്രീരാമകൃഷ്ണ പരമഹംസൻ. അതുപോലെ ആ പരമഹംസൻ്റെ റോളിലാണ് ആര്? വെള്ളാപ്പള്ളി പിണറായി വിജയൻ. പിണറായി വിജയനെ ഭക്തി മാർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇന്നലെ അതൊരു നല്ല മാറ്റമാണോ ചീത്തയാണെന്ന് നമുക്ക് പറയാറായിട്ടില്ല. ഭക്തി മാർഗത്തിലേക്ക് പിണറായി വിജയനെ കൊണ്ടുവരികയാണ്. പക്ഷേ പരസ്യമായിട്ട് സമ്മതിക്കാൻ അപകർഷതാബോധം, ഞാൻ വിശ്വാസിയാണെന്ന് സമ്മതിക്കാൻ ഒരു മടി.
അല്ല സാർ, അദ്ദേഹം ഭക്തനല്ലെങ്കിൽ അയ്യപ്പൻ്റെ വിഗ്രഹം അദ്ദേഹം സമ്മാനമായി അവർക്ക് ഉപഹാരം കൊടുത്തപ്പോൾ വാങ്ങിയപ്പോൾ
അത് പിന്നെ എല്ലാം നയനാർ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ബൈബിളും ഖുറാനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലായിടത്തും കൊടുക്കുന്നത്. അതിലൊന്നൊരു കാര്യമില്ല. പക്ഷേ പിണറായി വിജയൻ അടിസ്ഥാനപരമായിട്ട് ഞാനൊരു വിശ്വാസിയാണ്, അല്ലെ നിങ്ങളുടെ വിശ്വാസത്തിനെതിരല്ല എന്നെങ്കിലും കാണിക്കണം. കാരണം മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്നുള്ള ബോധ്യം നല്ല ബോധ്യമുണ്ട്.
അല്ല, ഇന്ന് അങ്ങനെ കാണിച്ചില്ല
ഇനി ഒരിക്കൽ കൂടി അധികാരം കിട്ടണമെങ്കിൽ കംപ്ലീറ്റ് ഹൈന്ദവ വോട്ടിൻ്റെ കൺസോൾട്ടേഷൻ വേണം. ഇവിടെ അടുത്ത ഇലക്ഷൻ നടക്കാൻ പോകുന്നത് ഈ ഹൈന്ദവ വോട്ടിന് വേണ്ടി BJP Marxist പാർട്ടിയും തമ്മിലുള്ള ഗുസ്തിയാണ് നടക്കാൻ പോകുന്നത്. മറ്റ് ന്യൂനപക്ഷ വോട്ടുകളും കുറേ ഹൈന്ദവ വോട്ടുകളും UDFിലേക്ക് തന്നെ പോകും. അപ്പോൾ രാഷ്ട്രീയമായി പേടിയുണ്ട്. അപ്പോൾ ഹൈന്ദവ വോട്ടുകൾ മൊത്തം സമാഹരിക്കണം.
സാർ. ഈ ഒഴിഞ്ഞ കസേരകൾ നൽകുന്ന സൂചന എന്തായിരിക്കും?
ആ ഒഴിഞ്ഞ കസേര നടക്കുന്ന സൂചന എന്ന് പറയുന്നത് അത് സത്യമാണ്. ഒഴിഞ്ഞ കസേര ആളില്ലായിരുന്നു, ഉണ്ടോ നമുക്കറിയത്തില്ല, നമുക്ക് കാണാൻ പറ്റില്ല. ആത്മീയവാദികൾക്കും നല്ല ആത്മീയത, മതാതീത ആത്മീയതയൊക്കെ വന്നവർക്ക് മാത്രമേ, സർവജ്ഞപീഠം കയറിയവർക്ക് മാത്രമേ ഒഴിഞ്ഞ കസേര ആളുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. പക്ഷെ വേറൊരു CPM പൊതു സ്വഭാവത്തിനനുസരിച്ച് ഒരു മാർഗം, രക്ഷപ്പെടാനൊരു മാർഗം കൂടെ അവിടെയുണ്ട്. നാളെ വേണേൽ പറയാം അവിടെ പിണറായി വിജയൻ വന്നിട്ടില്ല, പിണറായി വിജയൻ്റെ ആരോ ഉണ്ടാക്കി AI ഫേക്കായിട്ട് പിണറായിയുടെ രൂപം ഉണ്ടാക്കി ഒരാൾ പോയി അത് കത്തിച്ചെന്ന് പറഞ്ഞാലോ? ഇത് പറയത്തില്ലേ? AI Pinarayi വിജയനാണ് നിലവിളക്ക് കത്തിച്ചത്, ഞങ്ങളുടെ യഥാർത്ഥ ചെഗുവേര ശിഷ്യൻ പിണറായി അത് ചെയ്തിട്ടില്ലെന്ന് പറയും. അത് പറയാൻ ഉളുപ്പുമില്ലാതെ പറയാൻ ഗോവിന്ദനുണ്ട്, MV ഗോവിന്ദനുണ്ട്. പിണറായി അല്ല വേറൊരാളെ വന്ന് AI ആ വന്നെന്ന് പറയുന്നതിന് മടി കാണിക്കുമല്ലോ. വിമർശനം കൂടിയാൽ, നെഗറ്റീവായിട്ട് കൂടുതൽ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ പറയും അവിടെ പിണറായി വന്നിട്ടില്ല, അത് നിങ്ങളെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ആരോ ചെയ്തതാണെന്ന് പറയാൻ മടിയില്ലാത്ത ഒരു സംസ്കാരം, ഒരു പ്രചരണ തന്ത്രമാണ് അടുത്ത വർഷത്തിനുള്ളത്.
അല്ല, അത് പറഞ്ഞോട്ടെ, എന്നാലും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവരുടെ പറ്റിക്കൽ ഇനി ജനങ്ങളോട് നടക്കില്ല എന്നുള്ളതല്ലേ?
അത്
ഇവരുടെ ഈ പറ്റിപ്പ് സ്വഭാവം ഇവർക്ക് ഒന്നുകൂടെ നമുക്ക് പറയാം. നമ്മുടെ ഈ ചില കോൺഗ്രസ് സുഹൃത്തുക്കൾ പറഞ്ഞത് പിണറായി വിജയന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ഒരു തെറ്റ് പറ്റി എന്ന് പറഞ്ഞു. കാര്യം ഈ അയ്യപ്പന്മാരെല്ലാം തല്ലിച്ചതച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ശബരിമലയിൽ പോയ അയ്യപ്പന്മാരെ, ഇരുമുടിക്കെട്ടുമായി പോയ അയ്യപ്പന്മാരെ ദർശനം കഴിഞ്ഞ് ഇറങ്ങി വരിക, അല്ലാത്തവരെയൊക്കെ തല്ലിച്ചതച്ച പോലീസ് പിണറായിയുടെ പോലീസാണ്. അത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ആ മുറിവിൽ ഒരു മുറിവ്, ഉണങ്ങാറായ മുറിവ് അല്ലെങ്കിൽ ആ ഉണങ്ങിയ മുറിവിലോ പിന്നെയും അത് ചുരണ്ടിയെടുക്കുമ്പോൾ അത് വിഷയമാവും. അവന് അങ്ങനെ ഉണങ്ങിയിരുന്നൊരു മുറിവിനെയാണ് പിണറായി വീണ്ടും ചുരണ്ടിയത്.
ലോകത്തിൽ എല്ലാ മതവിശ്വാസങ്ങളും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് അല്ലെങ്കിൽ ആചാരമാണ് പശ്ചാത്തപം.
അല്ല, ജനത്തിന് അങ്ങനെ മറക്കാൻ കഴിയില്ല.
അല്ല, പശ്ചാത്തപം എന്ന് പറയുന്ന സാധനമുണ്ട്. മരണക്കിടക്കയിൽ പോലും കുമ്പസാരിക്കാമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
പിണറായി വിജയൻ ഇപ്പോൾ ഒരു കുമ്പസാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് കിടക്ക കിടന്നാണോന്നറിയാം.
അല്ല, വയസ്സായത് കൊണ്ടുള്ള മാറ്റമാണോ?
അല്ല, അപ്പം ആ മാറ്റം വരികയും ഈ കുമ്പസാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇനി പല പരിപാടിയും കാണാം. ന്യൂനപക്ഷ സമ്മേളനം നടത്തുന്നില്ലെന്ന് പറഞ്ഞില്ലേ? ന്യൂനപക്ഷ സംഗമത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ട് പോലും അപ്പോഴേ ഞങ്ങൾ നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ആ പേടി, ഭൂരിപക്ഷത്തിൻ്റെ തണലിൽ സുഖമായിട്ട് ഇരിക്കാം എന്ന് വിചാരിക്കുന്ന പിണറായിക്ക് ആ കണക്കൂട്ടൽ തെറ്റാൻ പോവുക. ഭൂരിപക്ഷ വോട്ടുകൾ അതുകൊണ്ട് ആര് പോകും? ഒരു നല്ല ശതമാനം വോട്ട് കൊണ്ട് BJP പോകും. കാരണം ഇയാൾക്ക് വോട്ട് കൊടുത്തിട്ട് കാര്യമില്ല എന്ന് സാമാന്യം ബോധമുള്ള എല്ലാ ഹൈന്ദവനും മനസ്സിലാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന എന്നാ, കോൺഗ്രസിനെ തോൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന BJPക്കാരും അല്ലെ ഹൈന്ദവരും കൂടെ കോൺഗ്രസിനെതിരായിട്ട് വോട്ട് ചെയ്യും. അത് BJPക്കൊക്കെ വോട്ട് ചെയ്യുന്നത്. ആ അപകടം ഇയാൾ കാണുന്നില്ല, മുമ്പിൽ കാണുന്നില്ല. വലിയ അപകടം അത്. ഇയാൾക്ക് തുറന്ന് പറയാൻ പറ്റുമോ? കഴിഞ്ഞ പ്രാവശ്യമുള്ള മണ്ടത്തരം കാണിച്ചു. കുരിശ് കയ്യേറ്റ ഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് മറിച്ച് മാറ്റാൻ അവകാശം ആർക്കാടാന്ന് ചോദിച്ചു. ഇത് കുരിശാണ്, തൊടാൻ പാടില്ലെന്ന് പറഞ്ഞു. ഫോറസ്റ്റുകാരെയാണ് പറഞ്ഞു. ആ പിണറായിയാണ് ഈ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് എവിടം വരെയായി? നിലവിളക്ക് കൊളുത്തി അയ്യപ്പനെ വിളിച്ചു.
അതെ.
ഇനി ഇതിലെ ഏറ്റവും വികൃതമായ രംഗം കണ്ടത് ഒരു രണ്ടാഴ്ച പോലും ആയിട്ടില്ല, സുരേഷ് ഗോപിയുടെ കാൽ തൊട്ട് വന്ദിക്കുന്നത് കണ്ടപ്പോൾ ഇതൊരു തെറ്റായ ആചാരമാണ്, സുരേഷ് ഗോപി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഇവിടുത്തെ ഇടതുപക്ഷ നേതാക്കളും ബുദ്ധിജീവികളും പറഞ്ഞു. കാൽ തൊട്ട് വന്ദിക്കുക, അത് നമ്മുടെ ഇന്ത്യയിലുള്ളൊരു ആചാരമാണ്. കഴിഞ്ഞ ദിവസം അതിലും വിചിത്ര ഏറ്റവും ഈ പിണറായി പറഞ്ഞ ഓരോ വാക്കിനും ഓരോ വാചകത്തിനും ഓരോ അക്ഷരത്തിനും അതിൻ്റെ പത്തിരട്ടി തിരിച്ചടി കിട്ടുന്നുണ്ട്. പിണറായിയുടെ കാൽ തൊട്ട് വന്ദിച്ച ഒരാൾ ആരെന്നറിയാമോ? ഹിമാചൽ പ്രദേശിൽ നിന്ന് വന്ന മുൻ മുഖ്യമന്ത്രി വീരേന്ദ്ര സിംഗിൻ്റെ മകൻ കാൽ തൊട്ട് വന്നിച്ചു.
ആ,
അതിന് പരാതിയില്ല ആർക്കും, ഒരു ബുദ്ധിജീവിക്കും പരാതിയില്ല. പിണറായി ഈ ആശീർവദിച്ച് എഴുന്നേൽപ്പിക്കുന്ന പോലെ അങ്ങനെ എഴുന്നേൽപ്പിച്ചു. പ്രായത്തിൻ്റെ വ്യത്യാസമുണ്ട്, സീനിയോറിറ്റിയുടെ വ്യത്യാസമുണ്ട്, എല്ലാം ഉണ്ട്. അത് മാന്യം അയാൾ അയാളുടെ പാരമ്പര്യം അനുസരിച്ച് അയാൾ ചെയ്യുന്നത്. അതിനെ പുച്ഛിക്കാൻ എന്തേ പിണറായിക്ക് തോന്നാത്ത ആണാണെങ്കിൽ പുച്ഛിക്കുകയല്ലേ, മാറിപ്പോട്ടോ എന്ന് പറയല്ലേ, ഇത് ചെയ്യരുതെന്ന് പറയല്ലേ. അതിനാ മാറി പോടെന്ന് പറയാമല്ലോ. പിണറായിയുടെ കാലത്തൊട്ട് സുരേഷ് ഗോപിയുടെ കാലിൽ ആരോ തൊട്ട് വന്നിച്ച് എന്തോ തെറ്റായി എന്ന് പറയുന്ന പിണറായി തൻ്റെ കാലിൽ വന്നിക്കുമ്പോൾ ആ ആത്മനിർവൃതിയോടെ അനുഗ്രഹം കൊടുക്കുകയാണ്. അതാണ് പിണറായി. അത്രയും ഡ്യൂപ്ലിസിറ്റിയാണ് പിണറായി ഇന്ന് പിണറായി അല്ലാതാക്കിയത്. പിണറായിക്ക് നിലപാടുകൾ എടുക്കാൻ പറ്റുന്നില്ല, ചിന്തിച്ചൊരു കാര്യത്തിലെത്താൻ പറ്റുന്നില്ല. 100 തരത്തിലുള്ള പ്രഷറുകളും പരസ്പര വിരുദ്ധമായ ഉപദേശങ്ങളാണ് പിണറായി കേട്ടത്. ആരെ വിശ്വസിക്കും?
സാർ, അപ്പോൾ നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. അതായത് ഒരു വെള്ളാപ്പള്ളി നടേശനെ കണ്ടുകൊണ്ട് പിണറായി വിജയൻ ഇപ്പോൾ നടത്തുന്ന മൂവ്മെൻറ്റ്, ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് CPM എന്ന് പറയുന്ന പാർട്ടിയിൽ 95% ഭക്തന്മാരാണ്, വിശ്വാസികളാണ് എന്ന ഒരു സത്യവും അതും കൂടെ തിരിച്ചറിഞ്ഞു, അത് പിണറായി വിജയൻ തിരിച്ചറിയും, അത് പിണറായി വിജയൻ അംഗീകരിക്കുമോ? രണ്ട്, ഈ ആളൊഴിഞ്ഞ കസേരകൾ ഒരു വേള ഇദ്ദേഹത്തിന് കേരള ജനത ഈ കണ്ട ഗിമ്മിക്കിലൊന്നും വീഴില്ല എന്ന് കാണിക്കുന്നതിനുള്ള ഒരു മുന്നറിയിപ്പല്ലേ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്, അതല്ലേ?
ഒരു മുന്നറിയിപ്പ് അങ്ങനെയുണ്ട്. പിന്നെ ഇങ്ങനത്തെ കണക്കൂട്ടൽ തെറ്റുന്നത് വെള്ളാപ്പള്ളി നടേശനെ സപ്പോർട്ട് ചെയ്യുന്ന പിന്തുണയ്ക്കുന്ന വിഭാഗത്തിലെ 60% 70% ഇപ്പോഴും CPM-ന് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി വെള്ളാപ്പള്ളിക്ക് കൂടുതലായിട്ടൊന്നും ആ കൂട്ടത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരാനില്ല.
അല്ലെങ്കിൽ വെള്ളാപ്പള്ളി പറഞ്ഞാൽ എത്ര SNDPക്കാർ കേൾക്കും?
അല്ല, കിട്ടുന്നതാണ് വെള്ളാപ്പള്ളി പറയുന്ന വോട്ടെല്ലാം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടെന്നേ, ഇനി ഈ പ്രാവശ്യം കൂടുതൽ കിട്ടാനില്ല.
എത്ര SNDPക്കാർ കേൾക്കും? ആ
എന്തെങ്കിലും പുതിയ കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് പിണറായി ചെയ്തിരിക്കുന്നെങ്കിൽ അത് നഷ്ടക്കച്ചവടത്തെ കലാശിക്കും. പിണറായി വലിയ നിരാശ കൊണ്ട് മടുക്കും ചെയ്യും.
അതിലിപ്പം ഒന്നുകൂടെ നമുക്ക് ചോദിക്കാം സാർ, ഇനി ഒരു ഇവരുടെ CPM-ന് പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്നതിലൊക്കെ തെറ്റുകൾ ഇവർക്ക് വലിയ കാര്യത്തിലങ്ങ് ചെയ്യും, വീഴ്ച വരുമ്പോഴത്തേക്ക് പുനർചിന്തനം വരും. അപ്പോൾ ഇതെല്ലാം ഒരിക്കൽ കൂടി ഇവർക്ക് സംസാരിക്കേണ്ടതായിട്ട് വരുമെന്ന് തന്നെ നമുക്ക് കരുതാം, അല്ലേ?
കരുതാം. ഒരിക്കൽ കൂടി നമുക്ക് ഇത് തന്നെ ആവർത്തിക്കേണ്ട
ഇതൊക്കെ പറ്റിപ്പോയി, ചെയ്യേണ്ടിയിരുന്നോ എന്നൊക്കെ ഒരു തോന്നൽ.
വരും.